വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്ദ്രൻസ് ചേട്ടൻ ഇവിടെ വണ്ണം വെക്കാൻ കഷ്ടപ്പെടുന്നതിന്റെ കാര്യം പറഞ്ഞു. നമ്മളൊക്കെ എങ്ങനെയെങ്കിലും മെലിയാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ഭരത് ഗോപിയങ്ങളുടെ പേരിലുള്ള ഒരു ഒരു സംഘടന, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഉണ്ടായിരുന്ന ഒരു സംഘടന. അപ്പൊ അവിടുന്ന് ഒരു അവാർഡ്, കാരണം അവരുടെ സിനിമയിൽ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ വന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ നിർമ്മാതാവ് ഭരത് ഗോപിയങ്ങളായിരുന്നു. അപ്പോ ആ അങ്കിളുടെ പേരില് ഇപ്പോ മുപ്പത് വർഷത്തോളം ആവുന്നു. ഒരു അവാർഡ് എനിക്ക് കിട്ടുമ്പോൾ അത് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഈ അവാർഡിനെ എന്നെ പരിഗണിച്ച എല്ലാവരോടും ഞാൻ എന്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഇപ്പോ അവാർഡ് തന്നപ്പോഴും ചേട്ടൻ പറഞ്ഞു, രാജീവേട്ടൻ പറഞ്ഞു, ഇനിയും ഒരുപാട് അവാർഡുകൾ, വലിയ വലിയ അവാർഡുകൾ കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടാൻ. കാരണം ഞാൻ സിനിമയിൽ ചെയ്തിട്ടുള്ളതിനെക്കാട്ടിലും എനിക്കൊന്ന് ജനങ്ങളിലേക്ക് എത്തിയത് സീരിയലിൽ ചെയ്ത കഥാപാത്രങ്ങളായിരുന്നു. ഓരോരുത്തരും പറയും അവരുടെ വീട്ടിലെ ഒരു, ഇപ്പോ അവസാനം ചെയ്ത സാന്ത്വനം, സാന്ത്വനത്തിൽ എല്ലാവരും പറഞ്ഞു അവരുടെ വീട്ടിലെ ചേച്ചിയാണ്, അല്ലെങ്കിൽ അവരുടെ ചേട്ടത്തിയാണ്, അമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ഇപ്പൊ സാന്ത്വനം കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞെങ്കിലും ഒരുപാട് പേര് ഇപ്പോഴും അതിനെപ്പറ്റി പറയുകയും എനിക്ക് മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാരണം ഒ- ഒരുപാട് സീരിയലുകൾ ഒരു ദിവസം പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇരുപത് ഇരുപത്തിയഞ്ച് സീരിയലുകളോളം ഒരു ദിവസം പോകുമ്പോ ഒരു വർഷം മുമ്പ് കഴിഞ്ഞ ഒരു പ്രോജക്റ്റിനെ പറ്റി അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിനെ പറ്റി എടുത്തു പറയുമ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു അവാർഡാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം. അത് ഓർത്തു വെച്ച് പറയുക എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ആ ഒരു സ്നേഹം ഇപ്പൊ എനിക്ക് നി- ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് കാണുന്നതും ആ ഒരു സ്നേഹമാണ്. ആ ഒരു നിറഞ്ഞ ചിരി ഒരുപാട് ഞാൻ കാണുന്നുണ്ട് ഒരുപാട് പേരുടെ മുഖത്ത്. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ വരാനായിട്ട് ജഗദീശ്വരൻ എന്നെ അനുഗ്രഹിക്കട്ടെ. നല്ല കഥാപാത്രങ്ങൾ തരാൻ സംവിധായകർക്ക് തോന്നട്ടെ. എല്ലാ പ്രാർത്ഥനയും. ഒരുപാട് സന്തോഷം. Thank you.